വലിയ ലാഭം വാഗ്ദാനം ചെയ്താണ് കാരാട്ടുകുറി ഉടമകൾ ചിട്ടിത്തട്ടിപ്പ് നടത്തിയതെന്ന് പണം നഷ്ടമായ യുവാവ്. കടങ്ങൾ വീട്ടാമെന്ന പ്രതീക്ഷയിൽ 3 ചിട്ടിയിൽ ചേർന്നിരുന്നു. വിളിച്ചെടുക്കാവുന്ന കുറിയായിട്ടും വിളിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ ലാഭം വാഗ്ദാനം ചെയ്ത് നിരുത്സാഹപ്പെടുത്തിയെന്നും വളാഞ്ചേരി കൊട്ടാരം സ്വദേശി നിയാസ് പറയുന്നു. ഇയാളുടെ 3 ലക്ഷം രൂപയാണ് നഷ്ടമായത്. വലിയ ലാഭം വാഗ്ദാനം ചെയ്താണ് കാരാട്ടുകുറി ഉടമകൾ ചിട്ടിത്തട്ടിപ്പ് നടത്തിയതെന്ന് പണം നഷ്ടമായ യുവാവ്. കടങ്ങൾ വീട്ടാമെന്ന പ്രതീക്ഷയിൽ 3 ചിട്ടിയിൽ ചേർന്നിരുന്നു. വിളിച്ചെടുക്കാവുന്ന കുറിയായിട്ടും വിളിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ ലാഭം വാഗ്ദാനം ചെയ്ത് നിരുത്സാഹപ്പെടുത്തിയെന്നും വളാഞ്ചേരി കൊട്ടാരം സ്വദേശി നിയാസ് പറയുന്നു. ഇയാളുടെ 3 ലക്ഷം രൂപയാണ് നഷ്ടമായത്. വളാഞ്ചേരി കൊട്ടാരം സ്വദേശിയായ നിയാസ് 1 ലക്ഷത്തിന്റെ 3 കുറിയിലാണ് ചേർന്നിരുന്നത്. നിക്ഷേപത്തിലെ ലാഭത്തെക്കുറിച്ചും മറ്റും സംസാരിച്ച് ബോധ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ വിളിച്ചെടുക്കാൻ പറ്റിയ കുറിയായതുകൊണ്ടാണ് 3 എണ്ണം ചേർന്നത്. പിന്നീട് കുറി വിളിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ വിളിച്ചെടുക്കേണ്ടെന്നും കുറി തീരുമ്പോൾ എടുക്കുകയാണെങ്കിൽ മുഴുവൻ തുകയും ലഭിക്കുമെന്നും അറിയിച്ചു. എന്നാൽ കുറി കാലാവധി കഴിഞ്ഞ് പണമെടുക്കാൻ ചെന്നപ്പോഴാണ് തട്ടിപ്പ് മനസ്സിലായത്.
നമ്മൾ ഒരു ഏജൻറ്റ് വന്നിട്ട് നമ്മളോട് കുറി ഇതിൽ ഇങ്ങനെ ചിട്ടിനെ പറ്റി പറഞ്ഞു തന്നിട്ട് കാരാട്ട് കുറീസാണ്, ഇതിന് അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് ഇങ്ങനെ ലാഭം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. അതായത് 1 ലക്ഷം ഉറുപ്പ്യക്ക് നമ്മൾ ഈ വിളിക്കുറി ആയതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വിളിച്ചെടുക്കാം, അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ 1 ലക്ഷത്തിൻ്റെ ആകുമ്പോൾ 3 നറുക്ക് കൂടി എനിക്കൊരു ചെറിയ പൈസയുടെ കടങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഒന്നിച്ച് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഉപകാരപ്പെടില്ല വെച്ചിട്ട് നമ്മൾ 3 ലക്ഷം ഉറുപ്പ്യ 3 നറുക്ക് കൂടി, 1 ലക്ഷത്തിന് 3 നറുക്ക്. അപ്പോൾ എന്നോട് പറഞ്ഞത് വിളിച്ചെടുക്കണ്ടെങ്കിൽ ലാസ്റ്റ് എത്തുമ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഈ 3 ലക്ഷം ഒരുമിച്ച് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ലാസ്റ്റിക്ക് വെച്ച് ഇവർ ഫണ്ടൊക്കെ ചോദിച്ചാൽ കറക്റ്റായിട്ട് ഫണ്ട് നമ്മൾ അടക്കലുണ്ട്, നമ്മൾ റെസീറ്റ് അതിൻ്റെ കാര്യങ്ങളൊക്കെ വിട്ടിട്ടില്ല, അതൊക്കെ കറക്റ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മളത് പിന്നെ വന്നോക്കേണ്ട ആവശ്യമില്ല, ഗൂഗിൾ പേ വഴിയാണ് പൈസ അയക്കണതൊക്കെ. എന്നാലും ഒന്ന് രണ്ട് വർഷം ഞാൻ വന്നിട്ടുണ്ട്. ഒരു ശരത്ത് എന്ന് പറഞ്ഞ ഒരു സ്റ്റാഫ് എന്നെ വിളിച്ചിരുന്നു മാനേജർ. അങ്ങനെ എൻ്റെ കുറി കഴിഞ്ഞ് ഒക്ടോബർ നവംബർ ആ ടൈമിലാണ് കുറി, കറക്റ്റ് ഡേറ്റ് ഓർമ്മയില്ല. കുറി കഴിഞ്ഞു, 50 നറുക്കായിരുന്നു. 50 നറുക്കും കഴിഞ്ഞ് ഞാൻ കുറിയുടെ പൈസക്ക് വന്നപ്പോൾ എന്നോട് പറഞ്ഞു അടുത്ത മാസം പൈസ ഇട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്നെ അപ്പം പറഞ്ഞയച്ചു. പിന്നെ പറഞ്ഞയച്ച് ഞാൻ എനിക്ക് കുറി കഴിഞ്ഞ പാട് പൈസ ആണെന്ന് പറഞ്ഞു. രണ്ടാമത് വന്ന് അല്ലറ ചില്ലറ വിഷയങ്ങളൊക്കെ ഉണ്ടായി. അവർ സംസാരിച്ചതിൽ എന്നോട് പറഞ്ഞ് നിങ്ങൾക്ക് ജനുവരി 15-ന് ചെക്ക് തരാറുണ്ട്, ചെക്ക് തന്നു. അപ്പോൾ ജനുവരി 15-ന് ചെക്ക് കിട്ടിയല്ലോ എന്നുള്ള ആശ്വാസത്തിൽ ഞാൻ പോയി. അപ്പോൾ പോയി തിരിച്ച് പിന്നെ കേൾക്കണത് കാരാട്ടുകുറി ഇങ്ങനെ മുങ്ങിക്കണത് അതാണ് ഇതാണെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ചെക്കായിട്ട് ബാങ്ക് പോയപ്പോൾ ചെക്കിൽ ക്യാഷില്ല. ജനുവരി 15 വരെ കാത്തുനിന്ന് ചെക്കിൽ ക്യാഷില്ല. പിന്നെ ഇവർക്ക് ആർക്കും വിളിച്ചിട്ട് ഒരു റെസ്പോൺസും ഇല്ല, ഇതിൻ്റെ പൈസ ഇല്ല, ഇവരാരും ഫോൺ അടിച്ചിട്ട് എടുക്കണമില്ല.
കടങ്ങൾ വീട്ടാമെന്ന് പ്രതീക്ഷിച്ചാണ് കുറിയിൽ ചേർന്നത്. പണം നൽകാൻ സാവകാശം ചോദിച്ച് ചെക്കും നൽകി. പിന്നീടാണ് കമ്പനി പൂട്ടിപ്പോയെന്ന് അറിഞ്ഞതെന്നും നിയാസ് പറയുന്നു. ചെക്കുമായി ബാങ്കിൽ ചെന്നെങ്കിലും ചെക്ക് മടങ്ങി. തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് കാരാട്ടുകുറീസ് പൂട്ടിപ്പോയെന്നും നിരവധി പേരുടെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും അറിയുന്നത്. ലാഭം വാഗ്ദാനം ചെയ്താണ് നിരവധി പേരിൽ നിന്നും പണം പിരിച്ചിട്ടുള്ളത്.
അങ്ങനെ ഇവിടെ വന്നേക്കാണ് പിന്നെ ഇത് കേസ് അയക്കണ്, അങ്ങനെ പൂട്ടി പോയിക്കണം എന്നൊക്കെ അറിയണത്.
പിന്നെ ഇതിൻ്റെ പുറകിൽ ഒരുപാട് ആൾക്കാരുണ്ട് എന്ന് അറിഞ്ഞു. ഒരുപാട് ആൾക്കാരെ പൈസ പോയിക്കണ. ഒരു കരകാടുള്ള ഒരു വയസ്സായ ചങ്ങായി ഇവിടെ വന്ന് ഞാൻ അങ്ങനെ കണ്ടിട്ട് ചോദിച്ചപ്പോൾ മൂപ്പരാടെ മകളുടെ കല്യാണത്തിന് എടുത്ത കാശാണെന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരാളും 5 ലക്ഷം ഉറുപ്പ്യോളം അത് പൈസ ഉണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഒരുപാട് കുടുംബങ്ങൾ ഇത് കാരണം കുടുങ്ങിയിട്ടുണ്ട് ഇവിടെ. ഇവരെ ഒരു ആൾക്കാരെ ചോദിക്കാനോ നമുക്ക് അങ്ങോട്ട് സംസാരിക്കാൻ പറ്റിയ ഒരാൾ ഇവരെ മുന്നിക്ക് ഇതുവരെ വന്നിട്ടില്ല. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഇവരെ പിടിച്ചിക്കണ്, അപ്പോൾ ഇങ്ങനെ കൊണ്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് കാണാലോ വെച്ചിട്ട് വന്നാണ്. നമുക്ക് ചെക്ക് തന്നിട്ടുണ്ട്, ഞാൻ ചെക്ക് കേസ് കൊടുത്തിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരുപാട് ആൾക്കാർ വഞ്ചിക്കപ്പെടുകൊണ്ടിരിക്കുകയാണ് ഈ കുറികൾ.
അതെ അതെ,
എന്താ പറയാനുള്ളത്? എന്താ ഇപ്പൊ നിങ്ങൾക്കൊരു അനുഭവം ഉണ്ടല്ലോ, അപ്പൊ അതിലെന്താ പറയാനുള്ളത്?
ഇതുപോലുള്ള ഈ ഇങ്ങനത്തെ സംഭവങ്ങളിലൊന്നും പോയി തല വെക്കാതിരിക്കുക പരമാവധി. ഈ അത്ര ലാഭം കിട്ടും ഇത്ര ലാഭം കിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മളോ കുടുങ്ങി. ഇനി ഒരാളും ഇങ്ങനെ പെടാതിരിക്കുക, അതാ നമുക്ക് പറയാനുള്ളത്.
E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.